ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നാളെ ചെറിയ പെരുന്നാൾ. സൗദി അറേബ്യയിൽ ശവ്വാൽ മാസപ്പിറ ദൃശ്യമായി. ഒമാനിൽ മാസപ്പിറവി കാണാതായതിനാൽ റമദാൻ 30 പൂർത്തിയാക്കി തിങ്കളാഴ്ചയാണ് ഈദുൽ ഫിത്തർ ആഘോഷം.
സൗദി അറേബ്യയിൽ ഷവ്വാൽ മാസപ്പിറ ദൃശ്യമായതോടെയാണ് റമദാനിലെ 29 നോമ്പുകൾ പൂർത്തിയാക്കി ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നാളെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അതേസമയം ഒമാനിൽ 30 നോമ്പ് പൂർത്തിയാക്കി തിങ്കളാഴ്ച പെരുന്നാൾ ആഘോഷിക്കും. ഷവ്വാൽ മാസപ്പിറവി കാണുന്നതിനായി വിപുലമായ സൗകര്യങ്ങളായിരുന്നു ഒരുക്കിയിരുന്നത്. UAE-യിലെ വിവിധ എമിറേറ്റുകളിലെ പെരുന്നാൾ നമസ്കാര സമയം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ദുബായ് എമിറേറ്റിലെ എല്ലാ പള്ളികളിലും രാവിലെ 6:30-ന് ഈദ് നമസ്കാരം നടക്കുമെന്ന് Dubai Islamic Affairs and Charitable Activities Department സ്ഥിരീകരിച്ചു. ദുബായിൽ ഉടനീളമുള്ള 680-ലേറെ പള്ളികളിലും പ്രാർത്ഥന രാവിലെ 6:30-ന് ആരംഭിക്കും. അജ്മാനിലും ഉമൽഖുവൈനിലും പെരുന്നാൾ പ്രാർത്ഥന രാവിലെ 6:28-ന് നടക്കും. അബുദാബിയിൽ പ്രാർത്ഥന രാവിലെ 6:33-നായിരിക്കും ആരംഭിക്കുക. ഫുജൈറയിലും റാസൽ ഖൈമയിലും രാവിലെ 6:24-നായിരിക്കും നമസ്കാരം. ഷാർജ നഗരത്തിലും ഹംരിയ പ്രദേശത്തും രാവിലെ 6:28-നായിരിക്കും പെരുന്നാൾ നമസ്കാരമെന്ന് ഇസ്ലാമിക് അഫയേഴ്സ് വിഭാഗം അറിയിച്ചു. ജനം, ദുബായ്.